ഹലോ, എന്തൊക്കെയുണ്ട്? ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഇപ്പം നമ്മൾ ടി വി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും മനോവ്യഥ ഉണ്ടാക്കുന്നൊരു കാര്യമല്ലേ? സ്ത്രീകളുടെ മേലുള്ള അതിക്രമവും ആക്രമണവും അല്ലേ, മാനഹത്യ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? അപ്പം അതിനൊക്കെ ഒരു പരിഹാരം എന്താണ് അല്ലേ? ശരിക്കും സ്ത്രീകളുടെ എല്ലാ മേഖലകളിലും എന്താ തരം താഴ്ത്തപ്പെടുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ കാണിക്കുന്നത് ഏതൊരു മേഖലയിലും. ഇപ്പോൾ അതേ സിനിമാ മേഖലയിലും ഭയങ്കരമായിട്ടുള്ള അതിക്രമം കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടെങ്കിലും ഇത്രയും രൂക്ഷമാണെന്നുള്ള കാര്യം നമുക്കറിയില്ല, രൂക്ഷമാണോ എന്നും അറിയില്ല. ഏ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമായി. ഇപ്പോൾ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെ ഇത്രയും തരംതാഴ്ത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ചിന്തിക്കണം. എന്ത് എങ്ങനെ നമുക്കതിനെ തടയാൻ പറ്റും? നിയമങ്ങൾ നിയമവശങ്ങൾ രൂക്ഷമാക്കണം, കർ കർക്കശമാക്കണം, അതൊരു പരിഹാരമാണ്. പക്ഷേ ഇനി വരുന്ന തലമുറയിലെങ്കിലും അത് ആ ഒരു തരംതാഴ്ത്തൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ മാനം ഹനിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണം. സ്ത്രീകളുടെ മാനം സംരക്ഷിക്കപ്പെടുന്നത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമുക്ക് ആൺകുട്ടിയുമുണ്ട് പെൺകുട്ടിയുമുണ്ടെങ്കിൽ നമ്മൾ ഒരു പടി താഴെയാണ് പെൺകുട്ടിയെ കാണുന്നത്. മിക്കവാറും ഇപ്പോൾ എങ്ങനെയല്ല എന്ന് പറഞ്ഞാലും എങ്ങനെയെല്ലാം അല്ല, ഞാൻ ഒരേപോലെയാണ് തുല്യ അവകാശങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ മക്കളെ വളർത്തുന്നത് പറഞ്ഞാലും എങ്ങനെയായാലും ഒരു പടി താഴെ തന്നെയാണ് പുരുഷനേക്കാളും അല്ലെങ്കിൽ ഒരു ആൺകൊച്ചിനേക്കാളും പെൺകുട്ടിയെ വളർത്തുന്നത്. അപ്പോൾ ആ വളർത്തുന്നതിൽ തന്നെ ഉണ്ടൊരു പക്ഷാഭേദം. അപ്പോൾ ഈ മകൻ കാണുമ്പോൾ എല്ലാ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ഒക്കെ ചെയ്യാനായിട്ട്, വീട്ടു പണി ചെയ്യാനും അലക്കാനും കുളിക്കാനും ഒക്കെ ചെയ്യുന്നത് ഈ പെൺകുട്ടിയാണ്. മകൻ ഇങ്ങനെ രാജാവിനെ പോലെ ഇരിക്കുന്നു, അച്ഛൻ്റെ കേസിലും അച്ഛനും രാജാവിനെ പോലെ ഇരിക്കുന്നു, അമ്മ അടുക്കളയിൽ കിടന്ന് പണിയോട് പണിയാണ്. അപ്പോൾ എന്തോ ഒരു അടിമയാണെന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അത് ഇപ്പോഴൊക്കെ ഒത്തിരി ഒത്തിരി മാറിയെങ്കിൽ തന്നെയും ഇതിന് ശരിക്കും സ്ത്രീകൾ തന്നെയാണ് ഒത്തിരി അടിമപ്പണി ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് വീട്ടുകാരെ എല്ലാവരും ഈക്വലാണ്, ഹസ്ബൻഡ് നമ്മളെ സഹായിക്കുന്നുണ്ട്, ഹസ്ബൻഡാണ് കൂടുതൽ കാര്യം ചെയ്യുന്നത്, സപ്പോർട്ടീവാണ്, കെയറിങ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നാൽ തന്നെയും എത്ര തന്നെ ആയെങ്കിലും ശരി സ്ത്രീ അവിടെ താണ് തന്നെയാണ് നിൽക്കുന്നത്. ഇക്വാലിറ്റി എത്ര തന്നെ പറഞ്ഞാലും ഈക്വാലിറ്റി അല്ല.
അപ്പോൾ ഒരു വീട്ടിൽ മകൻ നോക്കുമ്പോൾ അച്ഛൻ അവിടെ പേപ്പറും വായിച്ചിരിക്കുന്നു, അമ്മ എടുത്തുനിന്ന് ചായ കൊണ്ടുവന്ന് പറയുന്നു, ചോറെടുത്ത് വയ്ക്കാൻ പറയുന്നു, കറി എടുത്ത് വയ്ക്കാൻ പറയുന്നു, പാത്രം കൊണ്ട് അമ്മ ഉടനെ അച്ഛൻ കഴിച്ച് കഴിയുമ്പോൾ പാത്രം കൊണ്ട് അമ്മ കൊണ്ട് കഴുകി വയ്ക്കുന്നു. അതുപോലെ തന്നെ മകൻ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മകൻ്റെ പാത്രം, എടി ആ പാത്രം ഒന്ന് എടുത്ത് കഴുകി വെച്ചേക്ക്, മോൻ്റെ പാത്രം പെങ്ങള് കഴുകി വെക്കണം. അതുപോലെ എടി അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് കഴുകി കൊടുക്ക്, അല്ലെങ്കിൽ അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് കഴുകി കൊടുക്ക്. അപ്പോൾ ഇങ്ങനെ കേട്ട് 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 വരുന്നത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു, പക്ഷേ ഇങ്ങനെ കേട്ട് കേട്ട് വരുമ്പോഴത്തേക്ക് സ്ത്രീകൾ എന്തോ ഒരു പടി താഴെ, ഒരു അടിമപ്പണി. നമുക്ക് ആണുങ്ങൾ, അതായത് എനിക്കും അച്ഛനും ഒക്കെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരികയാണ് അമ്മയുടെയും പെങ്ങളുടെയും പണി എന്നുള്ള ധാരണയാണ് വരുന്നത്. അപ്പം ഈ ധാരണയാണ് ഈ ആ കുട്ടിക്കുള്ളത്. അച്ഛനും അങ്ങനെ തലമുറയായിട്ട് അങ്ങനെ വിശ്വസിച്ചു പോരുന്നു. ആണുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പെണ്ണുങ്ങൾ നിലകൊള്ളുന്നത് എന്നൊരു കാഴ്ചപ്പാട് നമുക്ക് എല്ലാവർക്കും എല്ലാ വീടുകളിലും ഉണ്ട്. എത്ര പുരോഗമനം സംഭവിച്ചെന്ന് പറഞ്ഞാലും എല്ലാ വീടുകളിലും ഒരു ചിന്താഗതിയാണ് പെണ്ണുങ്ങൾ ഇവരെ ഇങ്ങനെ സേവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പം ഇത് കണ്ടാണ് ഈ ആൺകുട്ടിയും വളരുന്നത്. ഈ അച്ഛൻ കാണിക്കുന്നത് മകൻ കാണുന്നു, മകൻ അതേപടി കോപ്പി ചെയ്യുന്നു. ഇനി മകൻ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നാലോ അതും ഇതൊക്കെ തന്നെ. ഇങ്ങനെ ആ റൊട്ടീൻ ഇങ്ങനെ താന്നു വരികയാണ്. മകൻ്റെ ജെട്ടി വരെ പെങ്ങൾ ചിലപ്പോൾ കഴുകേണ്ടി വരും. പക്ഷെ എന്തുകൊണ്ടാണ് തിരിച്ചാകുന്നില്ല, രണ്ടുപേരും ഒരുമിച്ചാകുന്നില്ല? ആൺകുട്ടികൾ കഴുകുന്നില്ലെന്നല്ല കേട്ടോ, എന്നാലും ഒരു പൊതുവായ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ അച്ഛനായാലും മകനായാലും ഓർക്കുന്ന ആ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടിമപ്പണി ചെയ്യാനായിട്ട് നമ്മുടെ കീഴിൽ കിടക്കുന്ന ആൾക്കാരാണെന്നുള്ള ധാരണയാണ് അത് അവരിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളുള്ള വീട്ടിൽ അവർക്ക് ഒരേ സ്വാതന്ത്ര്യത്തോടുകൂടി ഒരേ ബഹുമാനം കൊടുത്ത് വളർത്തണം. ഒരേ ബഹുമാനം ആൺകുട്ടിയെ എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ തന്നെ പെൺകുട്ടിയെയും. ഇപ്പം ആൺകുട്ടി പെൺകുട്ടിയെ കൊണ്ട് പാത്രം കഴിപ്പിച്ചാൽ ആൺകുട്ടിയും കഴുകണം, പെൺകുട്ടി തുണി കഴുകിയാൽ ആൺകുട്ടിയും കഴുകണം, പെൺകുട്ടി തുര പെര തൂക്കുമ്പോൾ പെൺ ആൺകുട്ടി തുടയ്ക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഈക്വാലിറ്റി അവരുടെ മനസ്സിൽ വളർന്നു വന്നെങ്കിൽ മാത്രമേ ഈ തരത്തിലുള്ള പീഡനങ്ങളും അനാശാസ്യങ്ങളൊക്കെ കുറേ ഏറെക്കുറെ കുറയ്ക്കാൻ പറ്റും. കാരണം നമുക്ക് തുല്യരാണവരെ എന്നൊരു ബോധം മൈക്കിൽ പ്രസംഗിച്ചാൽ ഒരിക്കലും ഈക്വാലിറ്റി വരത്തില്ല. ഫെമിനിസ്റ്റ് ആയാലും ആരായാലും സംസാരിക്കുമ്പോൾ മൈക്കിൽ കൂടെ പറയുന്ന ഒരിക്കലും ഈക്വാലിറ്റി അല്ല. അവനവൻ്റെ വീട്ടിൽ നിന്ന് മകന് കൊടുക്കുന്ന തുല്യ ബഹുമാനവും സ്ഥാനവും പെൺകുട്ടിക്കും കൊടുക്കണം. ഇനി മകൻ മരു ഒരു മകനെ കെട്ടിച്ച മരുമകൾ വീട്ടിൽ വന്നാൽ ആ മകൻ്റെ അതേ സ്വാതന്ത്ര്യവും അതേ സ്ഥാനവും ആ പെൺകുട്ടിക്കും കിട്ടണം. അങ്ങനെ പെൺകുട്ടികൾ എന്ന് വീട്ടിൽ മാനിക്കപ്പെടുന്നുവോ, ഓരോ വീട്ടിലും പെൺകുട്ടികൾ ആൺകുട്ടിയെ പോലെ തന്നെ മാനിക്കപ്പെടുന്നുവോ ആ സമയത്ത് മാത്രമേ ഇങ്ങനെയുള്ള വഷളത്തനങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. കാരണം ബഹുമാനിക്കപ്പെടണം, സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒരു എന്താ ഒരു പാരമ്പര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, ഗ്രാജ്വലാണ്, ഗ്രാജ്വൽ. കാരണം അത്രയ്ക്ക് അടിമപ്പെട്ടു പോയി സ്ത്രീകൾ. ഇപ്പോൾ ഒത്തിരി ഒത്തിരി വികസനമുണ്ട്, എങ്കിലും അടിമ തന്നെയാണ്. അതിൽ നിന്ന് വികസനം സംഭവിക്കണമെങ്കിൽ, ഇക്വാലിറ്റി കിട്ടണമെങ്കിൽ അത് പെട്ടെന്നൊരു പ്രതിഭാസമല്ല. ഓരോ വീടുകളിലും ഓരോ അമ്മമാരും വിചാരിക്കണം, എൻ്റെ മകനും എൻ്റെ മകളും തുല്യരാണ്, തുല്യ അവകാശത്തോടു കൂടി തുല്യ സ്വാതന്ത്ര്യത്തോടു കൂടി അവർ ഒരുപോലെ വളർത്തിക്കൊണ്ട് വന്നാൽ ഈ വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറേ മാറിക്കിട്ടും. അല്ലാതെ നമ്മൾ കുറേ മൈക്കിൽ കൂടെ പ്രസംഗിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം കിട്ടുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിപ്പോൾ ഓരോ വീട്ടിലും പെണ്ണിൻ്റെ മാനം സംരക്ഷിക്കപ്പെടണം, മാനിക്കപ്പെടണം പെണ്ണ്. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുള്ളൂ. ഇപ്പം എല്ലാവരുടെയും വീട്ടിലെ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളും കാണും. എനിക്കിപ്പോൾ രണ്ട് പെൺമക്കളാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആൺകുട്ടികളെ പോലെ തന്നെയാണ് വളർത്തുന്നത്. ആൺകുട്ടിയെ പോലെ അല്ല, പെൺകുട്ടികളായിട്ട് തന്നെയാണ് വളർത്തുന്നത്. പക്ഷെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഏത് കാര്യത്തെയും ചെറുക്കാനും സംസാരിക്കാനും ഉള്ള കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം കുട്ടികൾക്ക്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ചിറകിൻ്റെ അടി വെച്ച് സംരക്ഷിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ സ്വതസിദ്ധമായ കഴിവുകൾ പോലും ഇല്ലാതാവും. അതുകൊണ്ട് കുട്ടികളെ ഈക്വാലിറ്റി ആയിട്ട് വളർത്തുക, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും. അപ്പോൾ പെണ്ണിൻ്റെ മാനം രക്ഷിക്കുന്നത്, മാന്യത കൊടുക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. അതൊരു തുടക്കമായിട്ട് തന്നെ ഇന്ന് തൊട്ട് ഇത് കേൾക്കുന്നവർ, കാരണം നമുക്ക് ചെറുത്തേ പറ്റൂ. ഈ ഒരു അവസ്ഥ സ്ത്രീകളിൽ നിന്നും വിട്ടു പോകണം. കാരണം സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങിയാൽ സുരക്ഷിതയല്ല, ജോലി സ്ഥലത്ത് പോയാൽ സുരക്ഷിതയല്ല, ഇപ്പം ഈ ഏത് ഫീൽഡിൽ പോയാലും സുരക്ഷിതയല്ല എന്നുള്ളത് വീണ്ടും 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 തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് അത് എല്ലാ പുരുഷന്മാരുടെയും മനസ്സിൽ സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു എന്താ ഒരു സിറ്റുവേഷൻ ഞാനൊരു കണ്ടൻ്റായിട്ട് എടുത്തതേ ഉള്ളൂ. കാരണം ഇപ്പോൾ ടി വി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സിനിമാ ഫീൽഡിലും എല്ലാ ഫീൽഡിലുമുള്ള എന്താ സ്ത്രീയെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അല്ലേ. അപ്പോൾ അതിന് ഒരു ചെറിയൊരു കണ്ടൻ്റാക്കി ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് തുടങ്ങട്ടെ. Okay, bye.